നിങ്ങൾ ഗൂഗിൾക്രോം ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നെറ്റിൽ സെർച്ച് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ ഫോണും ഡേറ്റാസൊക്കെ സുരക്ഷിതമാണെങ്കിൽ നിർബന്ധമായിട്ട് ഈ സെറ്റിങ്സ് ചെയ്ത് വെക്കണം. അതിനുവേണ്ടി ഗൂഗിൾക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് മൂന്ന് ഡോട്ട് കാണാം, അതിൽ ടച്ച് ചെയ്യുക. അപ്പോൾ ഏറ്റവും താഴെയായിട്ടൊരു സെറ്റിങ്സ് ആണ്, അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. എന്നിട്ട് അത് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രാ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് താഴെ സൈറ്റ് സെറ്റിങ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, സൈറ്റ് സെറ്റിങ്സ് അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഏറ്റവും മുകളിലായിട്ട് കുക്കീസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അത് അലൗഡ് ആണെങ്കിൽ അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അലൗഡ് കുക്കീസ് എന്നായിരിക്കും. അത് മാറ്റിയിട്ട് ഇവിടെ മൂന്നാമതായിട്ട് ബ്ലോക്ക് തേർഡ് പാർട്ടീസ് കുക്കീസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അങ്ങനെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സൈറ്റ് റീഡയറക്റ്റ് ചെയ്ത് ഒരുപാട് മറ്റുള്ള സൈറ്റുകളിലേക്ക് പോകുന്ന ബ്ലോക്ക് ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ താഴെ ലൊക്കേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഓൺ ആണെങ്കിൽ ജസ്റ്റ് അതൊന്ന് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. ലൊക്കേഷൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു ക്യാമറ ഓപ്ഷൻ കാണാൻ കഴിയും, ക്യാമറ എന്നുള്ള. അത് നിർബന്ധമായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഏറ്റവും കൂടുതൽ നിങ്ങളുടെ പേഴ്സണൽ ഡേറ്റാസും വീഡിയോസും മിസ്യൂസ് ചെയ്യുന്ന ഈ ക്യാമറ വഴിയാണ്. അതും ഇതേപോലെ ബ്ലോക്ക് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് മൈക്രോഫോൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതും നിങ്ങൾ ബ്ലോക്ക് ചെയ്ത് കൊടുക്കുക. മൈക്രോഫോൺ ഓൺ ആകണമെങ്കിൽ നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് നിങ്ങളുടെ വോയിസൊക്കെ റെക്കഗ്നൈസ് ചെയ്ത് നിങ്ങൾ ട്രാക്ക് ചെയ്യാനൊക്കെ പറ്റും. അത് അതുകൂടെ ഒന്ന് ബ്ലോക്ക് ചെയ്യുക. ഈ മൂന്ന് ഓപ്ഷനും നിങ്ങൾ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്യാമറ, മൈക്രോഫോൺ, ലൊക്കേഷൻ ഇതൊക്കെ ആക്സസ് ചെയ്യുന്നത് ഒഴിവാകുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഇത് ബ്ലോക്ക് ചെയ്യാൻ പറയുന്നത്. അതിനുശേഷം നിങ്ങൾ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. ഏറ്റവും താഴേക്ക് വരുന്ന സമയത്ത് കുറച്ച് താഴേക്കൊന്ന് മൂവ് ചെയ്യണം. ഏറ്റവും താഴെ വരയ്ക്ക് വരുന്ന സമയത്ത് ഇവിടെ വളരെ പ്രധാനപ്പെട്ടൊരു സെറ്റിങ്സ് ഉണ്ട്. ആ സെറ്റിങ്സ് കൂടെ നിങ്ങളൊന്ന് ബ്ലോക്ക് ചെയ്ത് വെക്കുക. Your device use എന്ന് പറഞ്ഞിട്ട് ഓപ്ഷനാണ്. നോക്കിക്കഴിഞ്ഞാൽ കാണാം your device use. കാരണം നമ്മുടെ ഡിവൈസ് നമ്മളുടെ പെർമിഷൻ ഇല്ലാതെ അല്ലെങ്കിൽ നമ്മുടെ അനുവാദമില്ലാതെ ഗൂഗിൾ ക്രോമിന് നമ്മുടെ ഡിവൈസ് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഓപ്ഷനാണ്. ഇത് കറക്റ്റായിട്ട് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഡേറ്റാസും നമ്മുടെ ഫോണിലുള്ള എല്ലാ കാര്യങ്ങളും ഗൂഗിൾ ക്രോമിന് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഇത് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നടക്കില്ല. അതുകൊണ്ട് നിർബന്ധമായിട്ടും വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സാണ്. ഇതാരും പറഞ്ഞു തരാത്തൊരു സെറ്റിങ്സാണ്. നിങ്ങൾ നിർബന്ധമായിട്ടും ബ്ലോക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പെർമിഷൻ നിങ്ങളുടെ ഫോൺ മുഴുവനായിട്ട് ഉപയോഗിക്കാനുള്ള ഗൂഗിൾ ക്രോമിൻ്റെ ഒരു പെർമിഷനാണിത്. അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ശേഷം ഒന്ന് ബാക്ക് അടിക്കുക. അതിൻ്റെ തൊട്ട് താഴെ തേർഡ് പാർട്ടി സൈൻ ഇൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. തേർഡ് പാർട്ടി സൈൻ ഇൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗൂഗിൾക്രോം ഉപയോഗിക്കുന്ന സമയത്ത് റീഡയറക്റ്റ് ചെയ്ത് വേറെ സൈറ്റുകളിലേക്കും സ്പൈ ലിങ്കുകളിലേക്കും സ്പൈ സൈറ്റുകളിലേക്കൊക്കെ റീഡയറക്റ്റ് ചെയ്ത് പോകാറുണ്ട്. പിന്നെ പോപ്പപ്പായിട്ട് ഒരുപാട് മെസ്സേജുകൾ വരും. നമ്മളതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വേറെ സൈറ്റുകളിലൊക്കെ പോകുന്നത് നിങ്ങൾ കാണാറുണ്ട്. അതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ പറ്റുന്നൊരു സെറ്റിങ്സാണ് ഈ തേർഡ് പാർട്ടി സൈൻ ഇൻ എന്നുള്ളതൊന്ന് ബ്ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് ഒഴിവായി പോകുന്നതായിരിക്കും. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട കുറേ സെറ്റിങ്സുകളാണ്, അതൊന്ന് ചെയ്ത് വെക്കുക. ഇത് കൂടാതെ നമുക്കൊരു സെറ്റിങ്സ് കൂടെ ചെയ്യാനുണ്ട്. നമ്മൾ ബ്രൗസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബ്രൗസിങ് കംപ്ലീറ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു സെറ്റിങ്സാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ബാക്ക് അടിച്ചിട്ട് പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഗൂഗിൾക്രോം സെറ്റിങ്സിൻ്റെ അകത്ത് പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ.
അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ശ്രദ്ധിക്കുക, പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി അതൊന്ന് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ സേഫ് ബ്രൗസിംഗ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. സേഫ് ബ്രൗസിംഗ് അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് പ്രൊട്ടക്റ്റഡ് ബ്രൗസിംഗ് ആയിരിക്കും കിടക്കുന്നത്. സേഫ് ബ്രൗസിംഗ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് സ്റ്റാൻഡേർഡ് പ്രൊട്ടക്ഷൻ ആയിരിക്കും കിടക്കുന്നത്. പക്ഷേ അതിൻ്റെ ഏറ്റവും മേളിലായിട്ട് എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ കഴിയും. അതിനകത്ത് കുറേ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വായിച്ചു കഴിഞ്ഞാൽ അത് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവും. അതൊന്ന് വായിച്ചു നോക്കുക. വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ളൊരു ബ്രൗസിംഗ് ആണ്. അത് നിങ്ങൾ ഫസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് ബ്രൗസ് ചെയ്യുക. ഇത് ബ്രൗസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമ്മുടെ ഗൂഗിൾ ക്രോം സംരക്ഷിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്തതിന് ശേഷം മാത്രം ഗൂഗിൾ ക്രോം ഉപയോഗിക്കുക. നമ്മുടെ ഫോണും നമ്മുടെ ഡേറ്റാസും നമ്മുടെ ഫോണിലുള്ള വീഡിയോസും ഒക്കെ ഇൻ്റർനെറ്റിൽ പ്രചരിക്കാതിരിക്കണമെങ്കിൽ ഈ സെറ്റിങ്സുകൾ കറക്റ്റായിട്ട് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഈ വീഡിയോ, ഇന്നത്തെ വീഡിയോ നമ്മൾ ഗൂഗിൾ ക്രോമിലെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് സെറ്റിങ്സുകളെ പറ്റിയാണ് പറഞ്ഞത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.